Hello friends, welcome to Vajra vlogs. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മളൊരു ഹൈഡ് ആൻഡ് സീക്ക് ഗെയിം കളിക്കാൻ പോകണം. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ കസിൻസിൻ്റെയൊക്കെ കൂടെയാണ് കളിക്കാൻ പോകുന്നത്. കാരണം നമ്മളൊരു ഫംഗ്ഷന് വന്നതാണ്. അപ്പോൾ ഹൈഡ് ആൻഡ് സീക്ക് ഗെയിം നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ ഒരു കുറച്ചും കൂടെ വെറൈറ്റി ആക്കിയെന്ന് പറഞ്ഞാൽ ഇപ്പം ഹൈഡ് ആൻഡ് സീക്ക് ഗെയിം സാധാരണ നമ്മളിങ്ങനെ ഒളിക്കുമ്പോൾ ഈ എണ്ണുന്ന ക്യാച്ചർ ഒന്ന് കണ്ടുപിടിക്കുക. അപ്പോൾ ക്യാച്ചർ ഒന്ന് കണ്ടുപിടിക്കുമ്പോൾ അപ്പോൾ സ്റ്റാച്ചു കൂടെ പറയും. അപ്പോൾ എന്ന് പറഞ്ഞാൽ അവരെണ്ണും നമ്മളൊന്ന് കണ്ടുപിടിക്കുക. അപ്പോൾ നമ്മൾ സ്റ്റാച്ചു പറയാൻ നിങ്ങൾ കണ്ടോ, അപ്പോൾ മനസ്സിലാവും. അപ്പോൾ ഗേസ്, നമ്മൾ എവിടേക്ക് ഒളിക്കാന്നുള്ള പ്ലാനിങ് ആയിരുന്നു. പക്ഷെ ഒളിച്ചൊളിച്ച് വന്നപ്പോൾ ഏകദേശം എല്ലാവരും ഒരേ സ്ഥലത്ത് തന്നെയാണ് ഒളിച്ചത്. അപ്പോൾ നമുക്കെന്തായാലും നല്ല ഇഷ്ടപ്പെട്ടു, നല്ല ഗെയിമായിരുന്നു. എണ്ണി തുടങ്ങി, നമുക്ക് ഒളിക്കാം.
16, 17, 18, 19, 20.
ഇവിടെ ആരും ഇല്ലായിരുന്നു ഗൈസ്. സ്റ്റാച്ചു, ഞാൻ ഇവരെല്ലാരും സ്റ്റാച്ചു നിർത്തിക്കുന്നു guys. Statue, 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 statue ഓ statue statue വരെ. അപ്പോൾ ആദ്യം കണ്ടുപിടിച്ചത് ആരാണ്?
ഞാൻ.
ആദ്യം കണ്ടുപിടിച്ചത് ആരാ? എന്നെ? എന്നെ?